ഹായ് ഫ്രണ്ട്സ്, ചാറ്റൽ മഴയും തണുപ്പും ഒക്കെയുള്ള സമയത്ത് പുറത്തോട്ട് നോക്കിയിരുന്ന് ചൂടോടെ ഒരു കട്ടനും കൂട്ടത്തിലൊരു ചെറു കടിയും കഴിക്കാൻ നമുക്കെല്ലാവർക്കും ഇഷ്ടമായിരിക്കും അല്ലേ? അതുപോലൊരു സമയത്ത് കഴിക്കാൻ പറ്റിയ ഒരു ചെറു കടിയാണിത്. ഇതിനു വേണ്ടി നല്ല പഴുത്ത രണ്ട് റോബസ്റ്റ പഴം എടുത്തിട്ടുണ്ട്. റോബസ്റ്റയ്ക്ക് പകരം ഏത് പഴം വേണമെങ്കിലും നമുക്കെടുക്കാം. ഇത് ഒന്ന് മാഷ് ചെയ്തെടുക്കണം. ഒരു ഫോർക്ക് വെച്ചോ അതോ കൈകൊണ്ടോ എങ്ങനെയെങ്കിലും അതൊന്ന് മാഷ് ചെയ്തെടുക്കാം. ഇതിലേക്ക് മധുരത്തിനാവശ്യമുള്ള ശർക്കരയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഉരുക്കി അരിച്ച് മാറ്റി വെച്ച ശർക്കരയാണിത്. കല്ലും മണ്ണും ഒന്നും ഇല്ലാത്ത ശർക്കരയാണെങ്കിൽ ഡയറക്റ്റ് അതുപോലെ ഇട്ട് മിക്സ് ചെയ്താലും മതി. ശർക്കരയും പഴവും നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പഴം ഒരുപാട് ഉടയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ചെറിയ ലംസ് ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ശർക്കരയും പഴവും നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ഇതുപോലെ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതും നന്നായി മിക്സ് ചെയ്തെടുക്കാം. കൈകൊണ്ട് വേണമെങ്കിലും മിക്സ് ചെയ്യാം. ഞാനിതൊരു ഫോർക്ക് വെച്ച് മിക്സ് ചെയ്യുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഇത് നന്നായി ഇതുപോലെ മിക്സായതിന് ശേഷം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടി ചേർത്ത് ഇതും കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാം കൂടി ഒന്നിച്ചിട്ട് മിക്സ് ചെയ്യുമ്പം ഇത് കട്ട കെട്ടിപ്പോവും. അതുകൊണ്ടാണ് ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇട്ട് മിക്സ് ചെയ്യുന്നത്. ഇതും ഇതുപോലെ നന്നായി മിക്സ് ആയതിന് ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ റവയും കൂടി ഇട്ട് ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് തേങ്ങയും മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളു ഉപ്പും നല്ലൊരു ഫ്ലേവറിന് വേണ്ടി കാൽ ടീസ്പൂൺ ജീരകം പൊടിച്ചതും കൂടിയിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതേപോലെ എല്ലാം നന്നായി മിക്സ് ചെയ്ത് ഇതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പത്ത് മിനിറ്റിന് ശേഷം ഇത് ഓപ്പൺ ചെയ്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് മാവ് കട്ടിയാണെങ്കിൽ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ച് ഒന്നുകൂടി മിക്സ് ചെയ്യാം. മാവ് അധികം കട്ടിയല്ലാതെ ഇതുപോലെ കുറച്ച് ലൂസ് തന്നെ ആയിരിക്കണം. ഇനി ഈ മാവ് കുറേശ്ശെ കുറേശ്ശെ വാട്ടിയെടുത്ത വാഴയിലേക്ക് വെച്ച് ഇതേപോലെ ഫോൾഡ് ചെയ്ത് ആവിയിൽ വേവിച്ചെടുക്കാം. ഇതുപോലെ ഫോൾഡ് ചെയ്യണമെന്നൊന്നുമില്ല, നമ്മൾ ഇഷ്ടം പോലെ എങ്ങനെ വേണമെങ്കിലും ഫോൾഡ് ചെയ്തെടുക്കാം. ഇത് ബാക്കിയുള്ളതും എല്ലാം ഇതേപോലെ ഇലയിൽ പരത്തിയെടുക്കാം.
ഇനി ഇത് ആവിയിൽ വേവിച്ചെടുക്കാം. ഇത് വേവാൻ കൂടുതൽ സമയമൊന്നും വേണ്ട. പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഇതെല്ലാം വെന്ത് വരും. ഇനി ഇത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുമ്പം നല്ല മണമായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതേപോലെ നല്ല ഹെൽത്തിയും കൂടി ആയിട്ടുള്ള ഒരു ചെറുകടി റെഡിയായി. Okay friends, bye bye. Thank you for watching.